പണ്ട് ചിന്മയാനന്ദ സ്വാമിജിയെ പോലെ ഇന്ന് ആധ്യാത്മിക തരംഗം പ്രചരിപ്പിക്കുവാൻ കുംഭമേള കഴിഞ്ഞ് നേരെ കേരളത്തിലെത്തുകയും കേരളത്തിൽ ആദിശങ്കരൻ്റെ ജന്മം കൊണ്ട് ധന്യമായ കാലടിയിലെത്തി ദർശനം നടത്തി അവിടെ നിന്ന് തൃശ്ശൂർ പേരൂരിലൂടെ തിരുവനന്തപുരത്തേക്ക് എത്തിയ പുണ്യവേളയാണ്. നമ്മുടെ ഈ ദേവിയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ ശ്രീ എം എസ് ഭുവനേന്ദ്രൻജി അദ്ദേഹം ഹരിദ്വാറിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് അദ്ദേഹത്തിൻ്റെ തിരുവില്വാമലയിലുള്ള കേന്ദ്രത്തിലെത്തി അദ്ദേഹവുമായി വളരെ കൂടുതൽ സമയം ചർച്ച ചെയ്യുകയും മടങ്ങി വരുന്നത് ഇന്ന് മഹാമണ്ഡലേശ്വരനായിട്ടാണ്. ഈരേഴ് പതിനാല് ലോകങ്ങളെ നിയന്ത്രിക്കുന്ന പ്രപഞ്ച മണ്ഡലത്തിൻ്റെ ഈശ്വരൻ, ഐശ്വര്യവാ.
आयुष्या सर्वे सत्य प्रतिष्ठिता। आज बहुत हर्ष का दिन है कि हमारे जगत गुरु शंकराचार्य भगवान की जन्मभूमि से एक कर्मठ और जुझारू महामंडलेश्वर अनंत श्री विभूषित महामंडलेश्वर आनंदवन भारती जी महाराज, जो कि हमारे जूना अखाड़े के द्वारा महामंडलेश्वर नियुक्त किए गए और समस्त जूना अखाड़े ने इनको ये दायित्व सौंपा है कि ये जिस प्रकार से केरल में आदि जगत गुरु शंकराचार्य जी ने जन्म लेकर के अपने हिंदू धर्म का परचम पूरे भारत में दिग्विजय यात्रा के द्वारा लहराया, उसी प्रकार से ये महामंडलेश्वर आनंदवन भारती जी सनातन धर्म का परचम पूरे विश्व में और।
ജുനാഖാഡയിലൊരു ഇച്ചിരി ചട്ടമ്പിത്തരം വേണമെന്ന്.
വേണോ?
അതെ അതെ, നമുക്കൊക്കെ എൻട്രി കിട്ടണമെങ്കിൽ ഇച്ചിരി, എനിക്ക് നമ്മളൊക്കെ ഇച്ചിരി ചട്ടമ്പി ആയാലേ കിട്ടൂ.
അതൊന്നും വേണ്ട. ഇല്ല, അങ്ങനെ നമുക്ക് എൻട്രി കിട്ടുക എന്നുള്ളതല്ല, ഈശ്വരന്റെ അടുത്തേക്കുള്ള എൻട്രിയാണ് കിട്ടേണ്ടത്.
യെസ്.
ജുനാഗാഡയിലെ എൻട്രി അല്ല, അവിടത്തേക്കുള്ള എൻട്രി കിട്ടണം.
ഈശ്വരൻ
അതിനുവേണ്ടി എന്ത് ചെയ്യണം?
ആണോ?
നല്ല ധ്യാനവും ഇതൊക്കെ വേണം. കുറച്ച് കുസൃതിയൊക്കെ കുറയ്ക്കണം, കുറയ്ക്കണം.
ഏത് ഏത് ഏ കുറയോ?
കുറച്ച് കുറച്ചാ പോരെ, മുഴുവൻ കളയണ്ടല്ലോ.
ഏ കുറച്ച് ദിവസം ഇവിടെ നിന്നാൽ ഞാൻ കുറച്ച് തരാം. ഇപ്പൊ ഇവിടെ സൗകര്യം കുറവാ, അല്ലെങ്കിൽ ഞാനിവിടെ നിർത്തിയിരുന്നേനെ കേട്ടോ. ചിലപ്പോ എൻ്റെ അടുത്ത് നിന്നാൽ വഷളാവേ ഉള്ളൂ ഇനി. ഏ വാത്സല്യം കൊടുത്ത് ഞാൻ വഷളാക്കാൻ സാധ്യതയുണ്ട്.
धर्मो रक्षति रक्षिता।
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.